മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്തുന്നതിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഝാർഖണ്ഡ് സ്വദേശിയായ സലൈയാണ് സംഭവശേഷം ഒളിവിൽ പോയിട്ടുള്ളത്. പതിനൊന്ന് വയസ്സുകാരിയായ ബാലികയെ പ്രതി പീഡനത്തിന് ഇരയാക്കിയതായാണ് പരാതി. മൂന്നാർ ചിറ്റുവാര എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയ ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിന്റെ ഭാഗമായി പ്രതിയെയും ഭാര്യയെയും കണ്ടെത്തുന്നതിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഝാർഖണ്ഡ് സ്വദേശിയായ സലൈയാണ് സംഭവശേഷം ഭാര്യയുമായി ഒളിവിൽ പോയിട്ടുള്ളത്. ഞായറാഴ്ചയായിരുന്നു എസ്റ്റേറ്റിലെ ഝാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടെ കുട്ടിയെ പ്രതി സൗഹൃദം നടിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കിയത്. സംഭവം പ്രദേശവാസികൾ അറിഞ്ഞതോടെ പ്രതി സമീപത്തെ വനത്തിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. പോലീസും പ്രദേശവാസികളും ചേർന്ന് സമീപത്തെ വനപ്രദേശങ്ങളിൽ പ്രതിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇയാളെ കണ്ടെത്തുന്നതിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. News bureau, Munnar.